നമസ്കാരം. എല്ലാ കുടുംബജീവിതത്തിലും ഭാര്യയും ഭർത്താവും തമ്മിൽ വളരെ സന്തോഷമായി കഴിയുന്നുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തൊന്നുമില്ല. ചിലപ്പം വളരെ വിഷമമായിരിക്കും. പഴയ കാലത്തെ സ്ത്രീകളൊക്കെ ഒരു പക്ഷേ ഓക്കെ എത്ര പ്രശ്നമാണെന്ന് പറഞ്ഞാലും ആ കുഴപ്പമില്ല, മക്കളെ ഓർത്തൊക്കെ ഇങ്ങനെ അങ്ങ് പോകാം എന്നൊക്കെ കരുതും. ആ ഒരു സമയത്തൊക്കെ ആയിരിക്കാം ഈ ഫേസ്ബുക്ക് പോലുള്ള സോഷ്യൽ മീഡിയ ഒക്കെ ആക്റ്റീവ് ആവുന്നതും ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് പോലും അറിയാതെ പല ആൾക്കാരും അക്കൗണ്ട് എടുത്ത് കണ്ടവരൊക്കെ ആഡ് ചെയ്ത് ചാറ്റ് ചെയ്യുകയും പഴയ സുഹൃത്തുക്കളൊക്കെ തപ്പിപ്പോവുകയൊക്കെ ചെയ്യുന്ന സംഭവങ്ങളുണ്ട്. അത്തരത്തിലുള്ള സംഭവമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഒരു ലേഡി, ഭർത്താവ് വളരെ പ്രശ്നക്കാരനാണ്, ദേഷ്യക്കാരനാണ്. അവരുമായിട്ടൊന്നും ഇത്ര സ്മൂത്തായിട്ടുള്ള ലൈഫേ അല്ല അവർക്ക്. ഭർത്താവ് ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. ഈ സ്ത്രീ ആണെങ്കിൽ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ടൊക്കെ തുടങ്ങി കുറേ പഴയ സുഹൃത്തുക്കളൊക്കെ തപ്പി പിടിച്ചെടുത്ത് അങ്ങനെ അവരുടെ കൂടെ സ്കൂളിൽ LP സ്കൂളിലോ അല്ലെങ്കിൽ ഇടയ്ക്ക് ഇവിടെ പഠിച്ച ഒരാളെ ഒക്കെ കണ്ടു. അയാളുടെ ഇടയ്ക്കൊക്കെ ചാറ്റ് ചെയ്യുമായിരുന്നു. ഈ മനുഷ്യനും ഗൾഫിൽ ജോലി ചെയ്യാണ്. അങ്ങനെ എല്ലാ ദിവസവും ഇവർ തമ്മിൽ സംസാരിക്കും. അപ്പം ഭർത്താവിൽ നിന്ന് കിട്ടാഞ്ഞ എന്തോ ഒരു കെയറോ അല്ലെങ്കിൽ ഒരു സംസാരമോ ഒക്കെ ഇവർക്കിടയിൽ ഉണ്ടായി. ഇവർക്കിടയിൽ ഒരിക്കൽ പോലും ഒരു സ്നേഹബന്ധമൊന്നും ഡെവലപ്പായിട്ടില്ല. പക്ഷെങ്കിൽ വളരെയധികം അടുത്ത് വരും. ഈ അടുപ്പം അങ്ങ് കൂടി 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 ഒരു സ്നേഹബന്ധത്തിലേക്ക് പോയി. അപ്പം ആ മനുഷ്യനും ഭാര്യയും മക്കളുമൊക്കെ ഉണ്ട്, ഇവർക്കും ഭർത്താവും മക്കളുമൊക്കെ ഉണ്ട്. അങ്ങനെ മുന്നോട്ട് പോയി കുറച്ചാൾ കഴിഞ്ഞപ്പം ഈ സ്ത്രീക്ക് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ വന്നപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ വിഷമിക്കണ്ട, ഞാൻ നിന്നെ സഹായിക്കാം എന്ന് പറഞ്ഞ് ഇവർക്ക് വേറെ ഒരു ഓപ്ഷൻ ഇല്ലാത്ത കാരണം ആ മനുഷ്യൻ്റെ നിന്ന് സാമ്പത്തികമായിട്ട് ഇവർ കുറേ പൈസയൊക്കെ കൈപ്പറ്റി. എന്നാൽ കാലക്രമേണ ഇവർ മനസ്സിലാക്കുന്നത് ഈ മനുഷ്യനും ഈ സ്ത്രീയും തമ്മിൽ ഒരുമിച്ച് പഠിച്ചിട്ടില്ല. ഇവർ ഇയാളുടെ പേരിൽ കണ്ട ഒരു സാമീപ്യം, അതായത് ഇവരുടെ ഒരു കൂട്ടുകാരൻ്റെ പേരുമായിട്ട് വളരെ സാമ്യമുള്ളൊരു പേരാണ് ഈ മനുഷ്യൻ. അങ്ങനെ റിക്വസ്റ്റ് അയക്കുകയും ഇന്നടുത്ത് പഠിച്ചാണെന്ന് ചോദിച്ചപ്പം ഇയാൾ ചുമ്മാ വെറുതെ കള്ളം പറഞ്ഞ പഠിച്ചതാണെന്നൊക്കെ പറഞ്ഞു. അതാ ലാസ്റ്റിൽ അയാൾ തന്നെ സമ്മതിച്ചു. പക്ഷേ ഈ സമ്മതിച്ചൊക്കെ വന്നപ്പോഴത്തേക്ക് ഇവർ തമ്മിലുള്ള ഒരു ബന്ധം വളരെയധികം അങ്ങ് മറ്റു രീതിയിലേക്കൊന്നും പോയില്ല. ഓൺലൈനിൽ കൂടി വളരെയധികം അങ്ങ് ആത്മാർത്ഥമായി അടുത്തു പോയി ഇവർ. സാമ്പത്തിക ഇടപാടുകളുണ്ട്, പൈസ മേടിച്ചതിൻ്റെ കുറ്റബോധം അവർക്കുണ്ട്. അവർ പൈസ തിരിച്ചൊക്കെ കൊടുത്തു. അവരെ വളരെയധികം ക്രൂഷ്യലായിട്ടിരുന്ന സമയത്ത് സഹായിച്ചൊരു മനുഷ്യനാണ്. ഇത് അയാളുടെ വീട്ടിലറിയുകയും വീട്ടിൽ വളരെ പ്രശ്നം ഉണ്ടാവുകയൊക്കെ ചെയ്തു. ഈ മനുഷ്യൻ ഇടയ്ക്ക് നാട്ടിൽ വരുന്ന സമയത്ത് ഒന്ന് രണ്ട് പ്രാവശ്യം ഇവരുടെ വീട്ടിൽ വന്ന് കുറച്ച് സാധനമൊക്കെ കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്തു. വീടുകളൊക്കെ തമ്മിൽ ഭയങ്കര വഴക്കാണ്. ഇടയ്ക്ക് ഇപ്പം വഴക്കൊക്കെ ഇന്ന് സ്മൂത്തായി പൊയ്ക്കൊണ്ടൊക്കെ ഇരിക്കുന്നു. ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു അറിവില്ലായ്മയിൽ ഫേസ്ബുക്കിലൊക്കെ ചാറ്റ് ചെയ്ത് ആൾക്കാർക്കിടയിൽ വന്ന രഹസ്യമായ ചില നിമിഷങ്ങളോ അല്ലെങ്കിൽ കുറേ സംഭാഷണങ്ങളോ രണ്ട് കുടുംബത്തിലാണ് പ്രശ്നം ഉണ്ടായേക്കുന്നത്.
പ്രവാസിയായിട്ടിരിക്കുന്ന സമയത്തൊക്കെ ചിലപ്പോൾ നമ്മളും ഫ്രീ ആയിട്ടൊക്കെ ജോലി കഴിഞ്ഞിരിക്കുമ്പം ഏതെങ്കിലും ഒരു പെണ്ണൊരു ഹായ് അടിക്കുകയോ അല്ലെങ്കിൽ ഒരു അബദ്ധത്തിൽ മെസ്സേജ് വരികയോ ചെയ്ത് കഴിഞ്ഞാൽ അവരോടുള്ള കാര്യം പറഞ്ഞു വിടാതെ അവരെ എങ്ങനെയും സംസാരിപ്പിച്ച് ഇച്ചിരി പൈസയൊക്കെ കൊടുത്ത് വശത്താക്കാൻ ശ്രമിക്കുമ്പോൾ ചിലപ്പം നമ്മുടെ കുടുംബവും ചിലപ്പോൾ നഷ്ടപ്പെടും, അവരുടെ കുടുംബവും ചിലപ്പോൾ നഷ്ടപ്പെടുന്നിരിക്കും. അതിനൊരു വലിയൊരു ഉദാഹരണമാണ് ഈ ഒരു സംഭവം. Thank you.